ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ഇസ്രായേലിന് സാധിക്കുമോ? യുദ്ധം തുടങ്ങി ഒമ്പത് മാസം കഴിഞ്ഞിട്ടും ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യും എന്ന് തന്നെയാണ് ഇസ്രായേൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. റഫയിലെ ആക്രമം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും സ്പെയിൻ, നോർവേ, അയർലാൻഡ് എന്നീ രാഷ്ട്രങ്ങൾ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയും ചെയ്തു. ഇതിനെയൊന്നും മുഖവിലക്കെടുക്കാൻ ഇസ്രായേൽ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നത് പോലെ ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ ഇസ്രായേലിന് സാധിക്കുമോ? അഥവാ ഇസ്രായേൽ അതിന് സന്നദ്ധമാകുമോ? ജനസാന്ദ്രമായ ഗാസയിൽ ബന്ദികളാൽ ചുറ്റപ്പെട്ട അഥവാ ബന്ദികളെ മറയായി സ്വീകരിച്ചുകൊണ്ടാണ് ഹമാസ് ഇസ്രായേലിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ ഏഴിലെ കടന്നാക്രമണവും അതുപോലെ തന്നെ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന അതിക്രമങ്ങളും വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ പൗരന്മാരുടെ ഭൂമി കയ്യേറി കുടിയേറ്റം സ്ഥാപിക്കുന്നതും തീവ്രവാദവും ഭീകരപ്രവർത്തനങ്ങളും തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഹമാസിനെ ഫലസ്തീൻ ജനത തങ്ങളുടെ സംരക്ഷകരായും ഇസ്രായേൽ ഭീഷണികളെ പ്രതിരോധിക്കുവാനുള്ള ശക്തിയായും സങ്കല്പിച്ചു വരികയാണ്. ഗാസയിലെ ഭരണം കൈവശം വന്ന ഹമാസ് താമസിയാതെ വെസ്റ്റ് ബാങ്കിൽ കൂടി ആധിപത്യം സ്ഥാപിച്ചേക്കാം എന്ന നിലയിൽ ഹമാസ് എല്ലാ അർത്ഥത്തിലും വളർന്നു. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ഈ വളർച്ച പി എയും മുഹമ്മദ് അബ്ബാസിനെയും അസ്വസ്ഥമാക്കിയിരിക്കാം. ഫലസ്തീൻ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ വളർച്ച മാത്രമല്ല, ഹമാസിന്റെ തളർച്ചയും പ്രതികൂല സാഹചര്യങ്ങളാണ്. ഹിസ്ബുള്ളയെ പോലെ വീടുകൾ തോറും ഗ്രാമങ്ങൾ തോറും ഹമാസിന്റെ സാന്നിധ്യം സജീവമാവുകയും ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും അവരുടെ ഭാഗധേയം ഉറപ്പുവരുത്തുകയും ഒരു ഹമാസ് അനുകൂല രാഷ്ട്രീയ കാലാവസ്ഥ ഫലസ്തീനിൽ രൂപപ്പെട്ടു വരികയും ചെയ്തിരുന്നു. അങ്ങനെ വരുമ്പോൾ വെസ്റ്റ് ബാങ്ക് കൂടി ഹമാസ് ഭരണത്തിന് കീഴിലായാൽ ഇസ്രായേൽ കുടിയേറ്റക്കാരുടെ നിലനിൽപ്പിന് അത് തീർച്ചയായും ഭീഷണിയാകും. അറബ് രാഷ്ട്രങ്ങളുടെ നടുവിൽ ഇസ്രായേൽ എന്ന പോലെ തന്നെയാണ് ഫലസ്തീന്റെ നടുവിൽ വെസ്റ്റ് ബാങ്കും. ഫലസ്തീൻ രാഷ്ട്രത്തിനുള്ള അംഗീകാരം ഒരു വശത്ത് വർദ്ധിച്ചു വരുമ്പോൾ ഇസ്രായേൽ ഒറ്റപ്പെടുന്ന സാഹചര്യവും ഒരു ഭാഗത്തുണ്ട്. സെപ്റ്റംബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ അതിർത്തി കടന്ന് ആക്രമണവും കൂട്ടക്കുരുതിയും നടത്തിയതോടെ ഫലസ്തീന്റെ ചരിത്രം തന്നെ വഴിതിരിച്ചുവിടപ്പെട്ടു. ഗാസയെ ആക്രമിക്കുവാനും ഭരണത്തെ ദുർബലമാക്കുവാനും അതുവഴി തങ്ങളുടെ ആധിപത്യം ഉറപ്പുവരുത്തുവാനും ഇസ്രായേലിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴിന് ശേഷം വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റം ഉറപ്പിക്കുവാനും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാനുമുള്ള സർട്ടിഫിക്കറ്റായി ആ ആക്രമം മാറുകയും ചെയ്തു. ഗാസയ്ക്കെതിരെയുള്ള ഏത് ആക്രമണങ്ങളും നടത്തുവാനുള്ള അംഗീകാരം അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യരാഷ്ട്രങ്ങൾ നൽകുകയും ചെയ്തു. ഈ ആക്രമണങ്ങളെ പ്രത്യാക്രമണങ്ങളായും അത് ഇസ്രായേലിന്റെ അവകാശമായും വ്യാഖ്യാനിക്കപ്പെട്ടു. അപ്രതീക്ഷിതമായ ഒരു അവസരമായിരുന്നു സെപ്റ്റംബർ ഏഴിന് ഇസ്രായേലിന് തുറന്നു കിട്ടിയത്. ഇസ്രായേൽ ചാരക്കണ്ണുകളും ഇന്റലിജൻസ് വിഭാഗവും അറിയാതെയാണ് സെപ്റ്റംബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ അതിർത്തി കടന്ന് ആക്രമണം അഴിച്ചുവിട്ടത് എന്ന് ഇസ്രായേലിന്റെ സാങ്കേതിക വൈദഗ്ധ്യത്തെക്കുറിച്ച് അറിയുന്ന, ഇസ്രായേലിന്റെ ഹൈടെക് സംവിധാനങ്ങളെക്കുറിച്ച് അറിയുന്ന ആർക്കും തന്നെ വിശ്വസിക്കുവാൻ പ്രയാസമാണ്. ഹമാസിന്റെ ഈ ആക്രമണത്തോടെ ഗാസയിൽ ഇസ്രായേൽ പദ്ധതി നടപ്പിലാക്കുവാനുള്ള സമ്മതപത്രമായി അത് മാറി. ഫലസ്തീൻ രാഷ്ട്രമെന്ന വാദത്തിനും അംഗീകാരത്തിനുമൊക്കെയുള്ള പ്രസക്തി കുറഞ്ഞു വന്നു. അതേസമയം ഹമാസ് കീഴടങ്ങുകയോ ഹമാസ് പൂർണ്ണമായി ഇല്ലാതാവുകയോ ചെയ്താൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും. ഇസ്രായേൽ സേനയെ ഗാസയിൽ നിന്നും പിൻവലിക്കേണ്ടിയും വരും. കൊല്ലപ്പെട്ട ഇസ്രായേലി പൗരന്മാരുടെ വിഷയത്തിൽ നെതന്യാഹു ചോദ്യം ചെയ്യപ്പെടുകയും ഇസ്രായേലിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ചെയ്യും. വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റത്തിനെതിരെയുള്ള ശബ്ദം ആഗോളാടിസ്ഥാനത്തിൽ ശക്തമായി ഉയർന്നു വരികയും ചെയ്യും. നെതന്യാഹുവിന്റെ അഴിമതി കേസുകൾ വീണ്ടും ഉയർന്നു വരികയും കുറ്റവിചാരണയ്ക്ക് വിധേയനാവുകയും ചെയ്യും. നെതന്യാഹുവിന്റെ സ്ഥാനം തെറിക്കും എന്ന് മാത്രമല്ല, ആഗോള ക്രിമിനൽ കോടതി വിധി അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്യും. സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുന്ന നെതന്യാഹുവിന്റെ പതനം അതോടുകൂടി പൂർത്തിയാവുകയും ചെയ്യും. അപ്പോൾ ഹമാസിന്റെ സാന്നിധ്യവും യുദ്ധത്തിന്റെ തുടർച്ചയും ഗാസയിലെ ഇസ്രായേൽ സേനയുടെ സാന്നിധ്യവും ബാലൻസ് ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് നെതന്യാഹുവിന്റെ മാത്രം ആവശ്യമാണ്. ഈ നിലയിൽ ഗാസയിലെ കൂട്ടക്കുരുതിയും ജനങ്ങളുടെ ദുരിതവും തുടർന്നു പോയാൽ ഹമാസിനെതിരെയുള്ള ഫലസ്തീൻ ജനവികാരം വർദ്ധിച്ചു വരികയും ഹമാസ് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുകയും ചെയ്യും. ഇനി തീരുമാനിക്കണം, ഹമാസ് ഇല്ലാതായാൽ ആരുടെ നിലനിൽപ്പിനെയാണ് പ്രതികൂലമായി ബാധിക്കുന്നതെന്ന്.